Hi friends, I am MA. Rasheed, consultant psychologist. എളുപ്പത്തിൽ പഠനം, നമുക്ക് ഒരു സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ എങ്ങനെ പഠനം സാധ്യമാക്കുന്നതിനെ കുറിച്ചുള്ള 5 ടിപ്സാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന്, setup your study space. നമ്മൾ ഇരിക്കുന്ന സ്ഥലം റൂമിലാകട്ടെ, നമ്മുടെ ബാക്കിയുള്ള ഏതെങ്കിലും വീട്ടിൻ്റെ ഏതെങ്കിലും സ്പേസിലാകട്ടെ, ഒരു ടേബിൾ ആൻഡ് ചെയർ, അവിടെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. അത് നമുക്ക് കംഫർട്ടായിരിക്കണം. നമുക്ക് മറ്റു ശല്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ അവിടെ ഇരുന്ന് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിച്ച ആ കാര്യം ശരിക്കും നമ്മളെ മനസ്സിലേക്ക് വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ നമുക്ക് അത് മനസ്സിലേക്ക് കയറാൻ സാധിക്കും. രണ്ടാമത്തെ point, clear your mind or fresh up your mind. നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് നമ്മളെ മൈൻഡ് ഇതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് കഴിയണം. ഞാൻ എന്തിനാണ് പഠിക്കുന്നത്, എന്തിനാണ് പഠിക്കുന്നത്, എന്താണ് പഠിക്കാൻ പോകുന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. അതിന് മുന്നായിട്ട് നമ്മൾ ഒരു ചെറിയ ബ്രീത്തിങ് ടിപ്സ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ കണ്ണടച്ച് കൈ മുട്ടിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഡീപ്പായിട്ട് ഇൻഹെയിൽ ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ഒരു 2 സെക്കൻഡ് പിടിച്ചതിന് ശേഷം പിന്നീട് ഈ എക്സൈൽ ചെയ്യുക. പുറത്തേക്ക് ശ്വാസം വളരെ സാവധാനത്തിൽ നമ്മൾ ഉള്ളിലേക്ക് എടുത്തതിനേക്കാളും കൂടുതൽ സമയമെടുത്തുകൊണ്ട് വിടുക. ഇതൊരു 3 പ്രാവശ്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളെ മൈൻഡ് വളരെ ക്ലിയർ ആവും. നമ്മളെ ബ്രെയിനൊക്കെ ശരിക്ക് എല്ലാം സ്വീകരിക്കാൻ തയ്യാറായിട്ട് മാക്സിമം ഓക്സിജനൊക്കെ നമ്മുടെ ബ്രെയിനിലേക്ക് വരും. മറ്റുള്ള നെഗറ്റീവ് തോട്ട്സൊക്കെ നമ്മൾ മാറിപ്പോകും. അങ്ങനെ നമ്മൾ നമ്മുടെ പുസ്തകം എടുക്കുക, നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ നോട്ട്സോ പുസ്തകമോ പ്രിൻ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ എഴുതിയ നോട്ടുകളോ എന്താണെങ്കിലും നമ്മളത് വായിച്ചു നോക്കുക. ആ കാര്യങ്ങൾ വായിക്കുക, ഉള്ളിലേക്ക് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ ഒരു ടിപ്പാണ് പറയുന്നത്, Make Short notes. നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വായിച്ച കാര്യങ്ങൾ നമ്മളെ ബ്രെയിനിൽ ഓർമ്മയിലേക്ക് പോകും. പക്ഷേ അതൊക്കെ ഷോർട്ട് ടേം ആയിട്ടാണ് അവിടെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ വായിച്ച കാര്യങ്ങൾ അതേ സമയത്ത് തന്നെ നമ്മൾ ആ പോയിന്റ് not ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക നോട്ട്സ് നമ്മൾ റെഡിയാക്കി വെക്കുക. അത് വേണമെങ്കിൽ കുറേ പേപ്പറുകൾ നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതൊരു സ്റ്റാപ്പിൾ ഒട്ടിച്ചതിന് ശേഷം അത് ഉപയോഗിക്കാനും പറ്റും നമുക്ക്. അപ്പോൾ ഒരു ചാപ്റ്ററിലെ എല്ലാ സാധനങ്ങളും അതിലുണ്ടായിരിക്കും. എന്നിട്ട് അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വായിച്ചു നോക്കണം എന്നൊക്കെ പറയാറുണ്ട് അല്ലേ?
അപ്പോൾ ഫോർത്ത് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് Review & Revise. ഈ നോട്ട് നമ്മൾ എടുത്ത് വായിച്ചു നോക്കുമ്പോൾ, ആ കുറിപ്പുകൾ നോക്കുമ്പോൾ നമ്മൾ ആ പാഠഭാഗത്തിൽ പഠിച്ച വിശാലമായ ആ സബ്ജക്റ്റ് നമ്മളെ മനസ്സിലേക്ക്, ഓർമ്മയിലേക്ക് വരും. ഈ ഓർമ്മയിലേക്ക് വരിക എന്ന് പറയുന്നത് നമ്മളെ മനസ്സിലെ, നമ്മളെ ബ്രെയിനിലേക്ക് ആ ഷോർട്ട് മെമ്മറിയിൽ നിന്ന് അത് ലോങ് മെമ്മറിയിലേക്ക് പോകാനുള്ള ഒരുപാട് അവസരങ്ങൾ ഇതുകൂടി സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ തലച്ചോറിൽ, നമ്മളെ ബ്രെയിനിൽ അത് ഷോർട്ടിൽ നിന്ന് ലോങ് മെമ്മറിയിലേക്ക് പോകും. ഇനി അഞ്ചാമത്തെ പോയിന്റ്, ഈ കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് Review & Revise ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇത് നമ്മൾ എക്സാമിന് വരും ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ ആരെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കണമെങ്കിൽ, എഴുതാൻ സാധിക്കണമെങ്കിൽ അതും നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യണമെന്ന് വളരെ ആവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫിഫ്ത്ത് ടിപ്പ് എന്ന് പറയുന്നത് Make your own test. നിങ്ങൾ തന്നെ ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക. നമ്മൾ പഠിച്ച അധ്യായത്തിലെ ഒരു അഞ്ചോ പത്തോ ചോദ്യങ്ങൾ വെച്ചിട്ട് ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ഒരു ടൈം ലിമിറ്റ് വെച്ചിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഒരു സ്വസ്ഥമായ സ്ഥലത്തിരുന്ന് അതിൻ്റെ ആൻസർ സ്വന്തമായിട്ട് എഴുതി നമ്മൾ തന്നെ അത് കുറച്ച് വാല്യൂ ചെയ്യുക. വാല്യൂ ചെയ്ത് അതിനൊരു മാർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. മാർക്ക് നമുക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കാരണം നമ്മൾ ആ കാര്യം ഷോർട്ട് മെമ്മറിയിൽ നിന്ന് നമ്മുടെ ലോങ് മെമ്മറിയിലേക്ക് പോയിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് വീണ്ടും അത് റിവ്യൂ ചെയ്യാനും റിവൈസ് ചെയ്യാനും ആ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കൂടുതൽ ഉറപ്പിക്കാനുമുള്ള അവസരം നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ ഇവാലുവേറ്റ് ചെയ്യുക, നമ്മൾ കൂടുതൽ അതിൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് പോകാനും സാധിക്കും. ഈ പോയിന്റ്, ഈ ടിപ്സ് നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാവും. ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.